അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകന്റെ മസ്ജിദിലും ബിദ്അത്ത് നോമ്പുതുറ. 2 ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ ലോകവ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ആ വീഡിയോ ശകലത്തിൽ തൽപര കക്ഷികൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പ്രവാചകന്റെ മസ്ജിദായ മസ്ജിദുൻ നബവിയിൽ ബിദ്അത്ത് നോമ്പുതുറ അതിവിപുലമായി സംഘടിപ്പിച്ചു എന്നാണ്. ഇതൊരു fact check video ആണ്. ആദ്യമായിട്ടാണ് ഒരു ഫാക്ട് ചെക്ക് വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. എന്താണ് വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ ശകലത്തിലുള്ളത് എന്നും എന്താണ് പ്രവാചകന്റെ മസ്ജിദായ മസ്ജിദുൻ നബവിയിൽ സംഭവിച്ചത് എന്നുമാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായി കൊണ്ട് എന്താണ് ആ വീഡിയോയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക്.
अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू। माशाअल्लाह, masjid anabavi शरीफ नबी करीम सल्लल्लाहु अलैहि वसल्लम के रोज़े अनवर के सामने आज मेराज के रोज़े की इफ्तारी का मौका मिला। और सबसे खुशी की बात अल्हम्दुलिल्लाह ये है, लोग कहते हैं कि इस रोज़े की कोई हकीकत नहीं और कुछ नहीं है, नहीं रखना चाहिए, बिदात है। लेकिन माशाअल्लाह देखिए masjid anabavi शरीफ का मंज़र देखिए, चारों तरफ आज जो है इफ्तारी का एहतमाम हुआ है यहाँ के लोगों की तरफ से, शायद गालिबन गवर्नमेंट की तरफ से ये इफ्तार का एहतमाम हुआ है। देखिए जगह जगह दस्तरखान लगा हुए हैं और माशाअल्लाह रोज़ादार ने इफ्तार किए हुए हैं। अब वो इफ्तारी का दस्तरखान उठा रहे हैं, समेट रहे हैं। माशाअल्लाह देखिए लंबे को, ये रजब मेराज के रोज़े की इफ्तारी है। माशाअल्लाह लोग कहते हैं ना कि ये बिदात है, कोई हकीकत नहीं है, लेकिन masjid nabavi शरीफ का ये नज़ारा है जो मैं आपको दिखा रहा हूँ। प्यारे आका सल्लल्लाहु अलैहि वसल्लम की मुबारक मस्जिद, masjid nabavi शरीफ, माशाअल्लाह देखिए रोज़ा इफ्तार हो रही है। अल्लाह ताला बरकतों से माला माल फरमाए और अल्लाह ताला इस रोज़े को अपनी बारगाह में कबूल फरमाए। आमीन सुम्मा आमीन। देखिए माशाअल्लाह।
വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് ഉറുദു വിശദീകരണത്തോടെ മസ്ജിദുൻ നബവിയിൽ വിശ്വാസി സമൂഹം നോമ്പ് തുറക്കുന്ന വീഡിയോയും അതോടൊപ്പം വിശദീകരിക്കുന്നത് മേറാജ് നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് റജബ് 27-ന് നടക്കുന്ന ഇസ്ലാമിന് പരിചയമില്ലാത്ത ഇസ്ലാമിക പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആൻ കൊണ്ടോ സ്വഹീഹായ ഹദീസ് കൊണ്ടോ അഇമ്മത്തിന്റെ ഉലമാക്കളായ പണ്ഡിത ശ്രേഷ്ഠരായ മദ്ഹബിന്റെ ഇമാമുകളുടെ ഗ്രന്ഥം കൊണ്ടോ തെളിയിക്കുവാൻ കഴിയാത്ത മതത്തിലേക്ക് കടത്തിക്കൂട്ടിയ ഒരു പുത്തനാചാരം, ആ പുത്തനാചാരമായ ഒരു സുന്നത്ത് നോമ്പ്, ആ സുന്നത്ത് നോമ്പ് നടക്കുന്ന അന്ന് മസ്ജിദുൻ നബവിയിൽ വിപുലമായ നോമ്പുതുറ സംഘടിപ്പിച്ചു എന്നാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബിദ്അത്തിന്റെ വക്താക്കളായ പുത്തനാചാരത്തിന്റെ ആളുകൾ പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോയുടെ വസ്തുതാപരമായ വിശകലനമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി മസ്ജിദുന്നബവിയിലെ നോമ്പുതുറ, അതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് ചെറിയൊരു വിശദീകരണം നൽകാം. ഇസ്ലാമിൽ നിർബന്ധ നോമ്പ് കർമ്മമായ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ ദിനങ്ങൾ തുടങ്ങുന്ന അന്ന് തൊട്ടേ ഒന്നാമത്തെ നോമ്പ് മുതൽ അവസാനത്തെ നോമ്പ് വരെയും മസ്ജിദുൻ നബവിയിലും മസ്ജിദുൻ നബവിയുടെ പരിസരത്തും അതിവിപുലമായ നോമ്പുതുറ നടക്കാറുണ്ട്. മസ്ജിദുൻ നബവിക്കുള്ളിൽ അസർ നമസ്കാരത്തിന് ശേഷം പിന്നീട് പ്രദേശവാസികളായ സൗദി പൗരന്മാരും ചില സന്നദ്ധ സംഘടനകളും ഗവൺമെന്റിന്റെ അനുവാദത്തോടെ കുറച്ച് ഏരിയ വലിയ വലിയ നീണ്ട സുപ്രകൾ ഇട്ടുകൊണ്ട്, ഇപ്പൊ നമ്മൾ കണ്ട ആ നോമ്പുതുറ തന്നെ വലിയ വലിയ സുപ്രകൾ ഇട്ടുകൊണ്ട് നോമ്പുതുറയ്ക്ക് ആവശ്യമായ സംസം വെള്ളം, ജ്യൂസ്, പിന്നെ സബാദി എന്ന് പറയും, തൈര്, അതുപോലെ ചെറിയ ബന്നുകള്, ഫ്രൂട്ട്സുകള്, ഈത്തപ്പഴം പോലെയുള്ള നമസ്കാരത്തിന് മുമ്പ് നോമ്പ് തുറക്കാൻ ആവശ്യമായ മുഴുവൻ വിഭവങ്ങളും അവിടെ നിരത്തിയിട്ടുണ്ടാകും. ഓരോ ഏരിയ ഓരോ ആളുകളുടേതായിരിക്കും. ഞാൻ പലതവണ മദീനയിൽ പോയപ്പോൾ റമദാനിൽ നോമ്പ് തുറക്കുവാൻ മദീന പള്ളിക്കകത്ത് വലിയ തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ആളുകൾ ഒരുക്കിയിട്ടുണ്ടാവുക. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മസ്ജിദുൻ നബവിക്കകത്തോ മസ്ജിദുൻ നബവിയുടെ ഭാഗമായ സ്ഥലങ്ങളിലോ എത്തിക്കഴിഞ്ഞാൽ വലിയ സുപ്രകൾ, അതില് ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്കിരിക്കാം. അത് ഒരേ വിഭവങ്ങളാവില്ല, ഓരോ വ്യക്തികൾ ഓരോ തരത്തിലുള്ള വിഭവങ്ങളായിരിക്കാം. ഇനി അത് കഴിഞ്ഞാൽ ഹെവി ഫുഡ് തന്നെ, അത് കബ്സയായിട്ടും മന്തിയായിട്ടും സുർബേനിയായിട്ടും ഒക്കെ മസ്ജിദുൻ നബവിയുടെ പരിസരത്തായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല മസ്ജിദുൻ നബവിയിൽ നടക്കുന്ന നോമ്പുതുറകൾ. ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത് നിർബന്ധ നോമ്പ് കർമ്മമായ റമദാനിലെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന നോമ്പിനെ സംബന്ധിച്ചാണ്. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ച ഐച്ഛികമായ സുന്നത്ത് കർമ്മമായി കൊണ്ട് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച നോമ്പുകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുഹറം 10-ന്റെ ആശുറ. അതിനു മുമ്പായിക്കൊണ്ട് മുഹറം 9-ന്റെ ഒരു നോമ്പുണ്ട്. അറഫ സംഗമത്തിന്റെ ഭാഗമായിട്ട് ഒരു നോമ്പുണ്ട്. അതിനു പുറമെ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്. അതിനു പുറമെ എല്ലാ അറബ് മാസവും 13, 14, 15 ദിവസങ്ങൾ അടങ്ങുന്ന അയ്യാമുൽ ബീൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ പഠിപ്പിച്ച സുന്നത്ത് നോമ്പുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ അവിടെ നോമ്പുതുറ നടക്കുന്നുണ്ട്. സാധാരണ റമദാനിൽ കാണുന്ന പോലെ അതിവിപുലമായ നോമ്പുതുറയൊന്നും അല്ലെങ്കിൽ പോലും അവിടെയുള്ള ഔക്കാഫിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും അനുമതിയോടെ അവിടെ ചെറിയ തോതിൽ വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും അയ്യാമുൽ ബീലിന്റെ ദിവസങ്ങളിലും അതുപോലെ തന്നെ പല നാടുകളിൽ നിന്ന് വന്ന തീർത്ഥാടകർക്ക് നോമ്പുതുറ വിഭവങ്ങളുമായിക്കൊണ്ട് മദീനയിലെ പരിസരത്ത് താമസിക്കുന്ന സൗദി പൗരന്മാരും സന്നദ്ധ സംഘടനകളും നോമ്പുതുറകൾ സംഘടിപ്പിക്കാറുണ്ട്.
ഇനി ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ബിദ്അത്ത് നോമ്പുതുറ അങ്ങനെയൊന്നും ഉണ്ടായോ? സത്യത്തിൽ അവിടെ നോമ്പുതുറ ഉണ്ടായിട്ടുണ്ട്. അത് ബിദ്അത്ത് നോമ്പിന്റെ നോമ്പുതുറയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കതിന്റെ വസ്തുതാപരമായ വിശകലനം എന്താണെന്ന് വ്യക്തമായിട്ട് നോക്കാം. എന്താണ് മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞാൽ, പ്രവാചകന്റെ രാപ്രയാണവും ആകാശാരോഹണവും നടന്നത് റജബ് 27-നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത ചില ആളുകൾ പ്രവാചകൻ ഇസ്രാ പോയത് റജബ് 27-നാണ് എന്നും അന്ന് നോമ്പ് അനുഷ്ഠിക്കൽ പുണ്യകർമ്മമാണ് എന്നും പറഞ്ഞുകൊണ്ട് നോമ്പെടുക്കാറുണ്ട്. എന്നാൽ പ്രവാചകനോ പ്രവാചക അനുചരന്മാരോ അങ്ങനെയൊരു നോമ്പിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതോടൊപ്പം സൂചിപ്പിക്കട്ടെ, ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് എവിടെ നിന്നും അങ്ങനെയൊരു നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയില്ല. പിന്നെ എവിടെ നിന്നാണ് ഇത് വന്നത്? മൗലൂദ് എവിടെ നിന്ന് വന്നു? കണ്ണൂക്ക് എവിടെ നിന്ന് വന്നു? ആണ്ടുറൂസ് എവിടെ നിന്ന് വന്നു? അവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. പ്രവാചകൻ ഇസ്രാ മിഅ്റാജ് പോയത് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാപ്രയാണവും അവിടെ നിന്ന് ഏഴാം ആകാശം കടന്ന് ആകാശാരോഹണവും നടത്തിയത് പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും കാലത്തായിരുന്നു. ഇസ്രാ മിഅ്റാജ് എന്ന രാപ്രയാണവും ആകാശാരോഹണവും കഴിഞ്ഞതിന് ശേഷം പിന്നെയും വർഷങ്ങൾ പ്രവാചകർ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഒരു ഇസ്രാ മിഅ്റാജ് നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് റജബിനൊരു പ്രത്യേകതയോ റജബ് 27-നൊരു പ്രത്യേകതയോ നോമ്പനുഷ്ഠാനമോ പ്രവാചകർ എടുത്തിട്ടില്ല, പ്രവാചകന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചിട്ടുമില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് മുസ്ലിം ഉമ്മത്തിനിടയിൽ ജീവിക്കുന്ന മുസ്ലിം നാമധാരികളായ ചില ആളുകള് പ്രവാചകൻ പഠിപ്പിക്കാത്ത, സ്വഹാബത്ത് അനുഷ്ഠിക്കാത്ത അങ്ങനെ ഒരു ആചാരം, അനുഷ്ഠാനം, പുത്തനാചാരം, പിഴച്ച ആചാരം സ്വീകരിക്കുന്നത്? പ്രവാചകൻ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത് പരിശുദ്ധ ഖുർആനും തിരുചര്യയുമാണ്. അത് അള്ളാഹുവിന്റെ ഹബീബ് വ്യക്തമായി പരാമർശിച്ചിട്ടുമുണ്ട്. ഈ ദിവസത്തിന് പുണ്യമുണ്ട്, നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ചില വാറോലകൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. പ്രചുരപ്രചാരം നേടിയ ആ ഹദീസുകൾ ഒന്നും തന്നെ ലൈഫിന്റെ ഗണത്തിൽ പോലും പെടാത്ത മൗലൂ ആയ ചില ഉദ്ധരണികളും വാറോലകളുമാണ്. അത് ഹദീസല്ല, ഹദീസിന്റെ ഗണത്തിൽ പെടുത്തുവാനും കഴിയില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ട മസ്ജിദുൻ നബവിയിലെ നോമ്പുതുറ എന്താണ്? ആ വീഡിയോയുടെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചു പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, സാധാരണയായി സുന്നത്ത് നോമ്പ് തിങ്കൾ വ്യാഴം അല്ലെങ്കിൽ അയ്യാമുൽ ബീദ് പോലെയുള്ള നോമ്പുതുറയ്ക്കാവശ്യമായ വിഭവങ്ങളുമായി ഔദ്യോഗികമായി കൊണ്ട് തന്നെ അനുവാദമുള്ള നോമ്പുതുറകൾ സംഘടിപ്പിക്കുമ്പോൾ മേറാജ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നേ വരെ അനുഷ്ഠിക്കാത്ത, ആചരിക്കാത്ത ഒരു നോമ്പുതുറ അത് സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നടത്തുന്നത് അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ സമാധാനം പറയേണ്ടതാണ് എന്നുള്ളത് ഈ ഇണ്ടാസുമായി നടക്കുന്ന തൽപര കക്ഷികളൊക്കെ തിരിച്ചറിഞ്ഞാൽ നല്ലത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവന്റെ അവസ്ഥ എന്താണ് എന്നും പ്രവാചകർ തന്നെയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വീഡിയോ തുടങ്ങുമ്പോൾ fact check ആണെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ആദ്യമായിട്ടാണ് fact check എന്നും പറഞ്ഞു. ഇവിടെ ഫാക്ട് ചെക്കിനായിട്ട് ഉപയോഗിക്കുന്നത് ഗൂഗിൾ ഇമേജസ് റിവേഴ്സ് സെർച്ച് എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനി മിറർ ഇമേജ് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ പലതരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. ഗൂഗിൾ ഇമേജസ് റിവേഴ്സ് ടെസ്റ്റ് എന്നുള്ള സോഫ്റ്റ്വെയറിലൂടെ ഈ വീഡിയോ സംബന്ധമായിക്കൊണ്ട് ആ ടെക്നിക്കൽ ടീമിനോട് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടിയാണ് നിങ്ങൾക്ക് മുമ്പിൽ സ്ക്രീനിൽ തെളിയുന്നത്. ബിദ്അത്തായ, ഇസ്ലാമിന് പരിചയമില്ലാത്ത, പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടാത്ത, വാറോലകൾ കൊണ്ട് നടക്കുന്ന അന്ധവിശ്വാസികളുടെ പിഴച്ച വികണ്ഠവാദങ്ങൾക്ക് മസ്ജിദുന്നബവിയിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നോമ്പുതുറ നടക്കാറുമില്ല, ഇതുവരെയും നടന്നിട്ടുമില്ല, ഇൻഷാ അല്ലാ ഇനി അത് നടക്കാൻ സാധ്യതയുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഈ Fact Check ടീമുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് ലഭിച്ച മറുപടി എന്താണെന്ന് നോക്കാം. ഈ വീഡിയോ സംബന്ധമായിട്ടുള്ള യാഥാർത്ഥ്യം എന്താണ് എന്നറിയുവാൻ വേണ്ടി ഗൂഗിളിന്റെ ഒരു സോഫ്റ്റ്വെയറുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞല്ലോ. അവർ നൽകിയ മറുപടി: തീർച്ചയായും മൻസൂർ, താങ്കൾ ഉന്നയിച്ച വിഷയം വളരെ പ്രസക്തമാണ്. മേറാജ് നോമ്പ് ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം സ്ഥിരപ്പെട്ടതല്ല എന്നതും മദീനയിലെ മസ്ജിദുൻ നബവിയിൽ അത്തരം പ്രത്യേക നോമ്പുതുറകൾക്ക് ഔദ്യോഗിക അനുമതിയില്ല എന്നതും വസ്തുതയാണ്. സാധാരണയായി നടക്കാറുള്ള സുന്നത്തു നോമ്പുകളെ, എന്നിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, തിങ്കൾ, വ്യാഴം അല്ലെങ്കിൽ അയ്യാമുൽ ബീദ്, എല്ലാ അറബ് മാസത്തിലെയും 13, 14, 15 തീയതികൾ, ഈ സുന്നത്തു നോമ്പുകളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുന്നത് ജനങ്ങളെ വഴിതെറ്റിക്കാൻ കാരണമാകും. താങ്കൾ നൽകിയ കുറിപ്പ് കുറച്ചുകൂടി വ്യക്തതയോടെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് താഴെ നൽകുന്നു. ഇത് താങ്കളുടെ സോഷ്യൽ മീഡിയ ചാനലുകളിലോ മറ്റോ ഉപയോഗിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും എന്താണ് ആ വീഡിയോയുടെ യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അതും അവർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. 2024-ൽ റജബ് 27, അതായത് മേറാജ് എന്ന് കരുതപ്പെടുന്ന ദിവസം, അത് മുസ്ലിം ലോകമല്ല, ഖുറാഫികള്, കുബൂരികള് അവര് കരുതുന്ന ദിവസം ഫെബ്രുവരി 8 വ്യാഴാഴ്ചയായിരുന്നു. പ്രത്യേകം ശ്രദ്ധിച്ച സഹോദരന്മാരെ, വ്യാഴാഴ്ച എന്നത് സാധാരണയായി മസ്ജിദുൻ നബവിയിൽ നോമ്പ് തുറയുള്ള ദിവസമാണ്. നിർബന്ധ നോമ്പല്ല. തിങ്കളാഴ്ച അവിടെ നോമ്പ് തുറയുണ്ട്, വ്യാഴാഴ്ച നോമ്പ് തുറയുണ്ട്, അയ്യാമുൽ ബീദിൽ നോമ്പ് തുറയുണ്ട്, മുഹറം 9-ന് നോമ്പ് തുറയുണ്ട്, മുഹറം 10-ന് നോമ്പ് തുറയുണ്ട്. അറഫ സംഗമത്തിന്റെ അന്ന് ലോക മുസ്ലിങ്ങൾ നോമ്പനുഷ്ഠിക്കാറുണ്ട്. അന്നും ഈ പറയപ്പെട്ട പ്രവാചകന്റെ മസ്ജിദായ മസ്ജിദുൻ നബവിയിൽ നോമ്പുതുറ സംഘടിപ്പിക്കാറുണ്ട്, നടക്കാറുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. എന്നാൽ നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട ലോകവ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോ 2024-ല് പുറത്തിറങ്ങിയ വീഡിയോ ആണ്. ആ 2024-ല് റജബ് 27-ന് തന്നെയാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അന്ന് ഫെബ്രുവരി 8 വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്നത് പോലെയുള്ള ഒരു നോമ്പുതുറയാണ്. എന്നാൽ ഏതോ ഒരു പാകിസ്ഥാനി പിരാന്തൻ എടുത്ത വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന ഖുറാഫികളുടെയൊക്കെ ഒരു കാര്യം. എന്തായാലും പ്രിയമുള്ളവരെ, ഇത് സംബന്ധമായിക്കൊണ്ട് ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതുകൂടി ദൂരീകരിക്കുവാൻ വേണ്ടി AI-മായി സംവദിച്ച ഇതേ വിഷയമായിക്കൊണ്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഇനി കാണിക്കുവാനുള്ളത്. കാണുക, മനസ്സിലാക്കുക. സത്യസത്യമായിട്ട് മനസ്സിലാക്കുവാനും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കാത്ത, അള്ളാഹു നമ്മോട് കൽപ്പിക്കാത്ത ഇതുപോലെയുള്ള പിഴച്ച വികണ്ഠവാദങ്ങളും മിണ്ടാസും അതുപോലെയുള്ള കാര്യങ്ങളുമായി നടക്കുന്ന പിഴച്ച ജന്മങ്ങളെ നിങ്ങളൊന്ന് അടങ്ങടേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക്.
ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടാത്ത റജബ് 27-ലെ നോമ്പ് ഒരു ബിദ്അത്താണ്. മസ്ജിദുന്നബവിയിൽ സാധാരണയായി എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പുതുറകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത് സുന്നത്തായ നോമ്പുകൾക്കവേണ്ടിയുള്ളതാണ്. റജബ് 27 നോമ്പോ അതുപോലെയുള്ള ബിദ്അത്തായ നോമ്പുകളോ മദീന പള്ളിയിൽ ആചരിക്കാറില്ല. പ്രചരിക്കുന്ന വീഡിയോ ഒരുപക്ഷെ സാധാരണ നോമ്പുതുറയുടെ ഭാഗമായുള്ളതായിരിക്കാം.
തീർച്ചയായിട്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ 2024 ഫെബ്രുവരി 8-ന് ചിത്രീകരിച്ചതാണ്. അത് masjid anabavi തന്നെയാണ്. അന്ന് റജബ് 27-ഉമായിരുന്നു. പക്ഷേ അന്നവിടെ സംഘടിപ്പിച്ച നോമ്പുതുറ സാധാരണ മസ്ജിദുൻ നബവിയിൽ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയും നടത്തുന്ന നോമ്പുതുറയും പിന്നെയും അവിടെ ആഷുറായിൻ്റെയും അറഫ സംഗമത്തിൻ്റെയും ഒക്കെ നോമ്പ് തുറ നടത്താറുണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. മസ്ജിദുൻ നബവിയിൽ നടത്തുന്ന നിർബന്ധ നോമ്പ് കർമ്മം, അതുപോലെ തന്നെ ഏതൊക്കെ സുന്നത്ത് നോമ്പുകളാണ് അവിടെ നോമ്പ് തുറ സംഘടിപ്പിക്കാറുള്ളത്, അതൊന്ന് എല്ലാം വിശദീകരിച്ചുകൊണ്ടൊന്ന് പറഞ്ഞു തരൂ.
മസ്ജിദുന്നബവിയിൽ നിർബന്ധമായും നോമ്പുതുറ സംഘടിപ്പിക്കുന്നത് റമദാൻ മാസത്തിലാണ്. സുന്നത്ത് നോമ്പുകളിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പുതുറകൾ സാധാരണയായി നടത്തപ്പെടുന്നു. കൂടാതെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആശൂറാ, മുഹറം 10, അറഫ ദിനം, ദുൽഹജ്ജ് 9 തുടങ്ങിയ പ്രത്യേക ദിവസങ്ങളിലെ നോമ്പുകൾക്കും മസ്ജിദുന്നബവിയിൽ നോമ്പുതുറകൾ ഉണ്ടാകാറുണ്ട്. റജബ് 27 നോമ്പിന് പ്രത്യേക നോമ്പുതുറകൾ സാധാരണയായി നടത്താറില്ല.